നിങ്ങൾ എപ്പോഴും ഈ ഒരു സാധനം എടുക്കും, പക്ഷേ കുറയത്തില്ല. ഈ ഒരു സാധനം നമുക്ക് കൂടത്തേ ഉള്ളൂ. എന്താണ്? ഓരോ
എടുക്കും തോറും കൂടുന്ന സാധനം.
ആ ഈ ഒരു സാധനം നമ്മൾ കൂടുതൽ എടുത്തുകൊണ്ടിരുന്നാലും ഈ ഒരു സാധനം കുറയത്തില്ല, കൂടിക്കൊണ്ടേയിരിക്കും. എടുക്കും തോറും കൂടിക്കൊണ്ടേയിരിക്കും. നമ്മൾ ദിവസങ്ങൾ കഴിയും തോറും നമ്മുടെ ഈ ഒരു സാധനം കൂടി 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 വരികയാണ്. ഓരോ വർഷം ചെല്ലും തോറും നമുക്ക് ഈ ഒരു സാധനം കൂടി കൂടി വരികയാണ്.
നമസ്കാരം, വി എം ടി വിയുടെ the king of day എന്ന പ്രോഗ്രാമിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്നേഹ സ്വാഗതം.
പ്രേക്ഷകരെ, നമ്മുടെ ഈ പ്രോഗ്രാം ആദ്യം കാണുന്നവരാണെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച ശേഷം കമന്റ് ബോക്സിൽ ഉത്തരങ്ങളൊക്കെ തരേണ്ടതാണ്. അപ്പോൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ആ പത്ത് രസകരമായ കുസൃതി ചോദ്യങ്ങൾ, രസകരമായ ക്വസ്റ്റ്യൻസ് ആണ് ഞാൻ ചോദിക്കുന്നത്. ഇവിടെ പലരും പറയുന്നുണ്ട് രസകരമല്ലാത്തതെന്നൊക്കെയാണ് ഇവിടെ പലരും പറയുന്നത്. പ്രേക്ഷകരെയല്ല ഞാൻ ഉദ്ദേശിച്ചത്, ആരെയാണെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പോൾ എന്തായാലും പത്ത് രസകരമായ ഈ കുസൃതി ചോദ്യങ്ങൾക്ക് നിങ്ങളും അതുപോലെ രസകരമായ ആൻസർ കമന്റ് വഴി അറിയിക്കുക. പത്ത് ക്വസ്റ്റിന് ശരി ഉത്തരം നൽകുന്ന ആൾക്കാരിൽ നിന്നും പ്രേക്ഷകരിൽ നിന്നും നമ്മൾ ഒരു ബോക്സ് റെഡിയാക്കി അതിനകത്ത് പേരൊക്കെ ഇട്ടിട്ട് ഡയറക്റ്റ് എടുക്കുന്നതാണ്. അപ്പോൾ അതിന്റെ നറുക്കെടുപ്പ് ഒക്ടോബർ മുപ്പതാം തീയതി ഒന്ന് കഴിഞ്ഞതാണ്. അത് അഞ്ച് എപ്പിസോഡ് കഴിഞ്ഞ പ്രേക്ഷകർക്കാണ് ഞങ്ങൾ.
നില്ല് നില്ല് നില്ല്, ഞാൻ പറഞ്ഞു കൊടുക്കാം. ഇടയ്ക്ക് നമ്മുടെ ആശ്രയ സമ്മാന പരിപാടിയുടെ ലൈവിൽ വരുന്ന ദിവസമുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് സമ്മാനവും ബാലരാമപുരം കൈത്തറിയുടെ സമ്മാനങ്ങളും ലഭിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. എന്തിനിങ്ങനെ കാട് കയറുന്നു? ഇത്ര മാത്രം. ഞങ്ങൾ ഈ നൽകുന്ന കുസൃതി ചോദ്യങ്ങളിൽ നിന്ന് പത്ത് ഉത്തരങ്ങൾ തെറ്റുകൂടാതെ കമൻ്റായി രേഖപ്പെടുത്തും. രേഖപ്പെടുത്തുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഫോൺ നമ്പർ തെറ്റാതെ അതിൽ മെൻഷൻ ചെയ്യുക. ഇത്രയേ ഉള്ളൂ. തുടങ്ങും അങ്ങോട്ട്.
ഫോൺ നമ്പർ മാത്രമല്ല, അഡ്രസ്സും വേണം. ഫോൺ നമ്പർ മാത്രം വെച്ചിട്ട് പറ്റത്തില്ല, ആ അഡ്രസ്സും വേണം.
അഡ്രസ് അഡ്രസ്സും വേണം, അവർ തരും. അപ്പോൾ നല്ല ചോദ്യങ്ങൾ അങ്ങോട്ട് ചോദിക്കൂ മാന്യ പ്രേക്ഷകരോട്.
അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് പോകാം.
ഓക്കെ.
അടിച്ചിട്ടും തിരിച്ചടിക്കാത്തത് എന്താണ്? പറയാ, അടിച്ചിട്ടും തിരിച്ചടിക്കാത്തത് എന്താണ്?
ഏ
ഇപ്പൊ പറയും ഭാര്യയാണെന്ന്.
അടിച്ചിട്ടും
തിരിച്ചടിക്കാത്തത് എന്ത്? അടിച്ചിട്ടും തിരിച്ചടിക്കാത്തത് എന്ത്? നമ്മൾ എത്ര അടി അതിന് കൊടുത്താലും നമ്മളെ തിരിച്ചടിക്കത്തില്ല. പക്ഷെ ഈ ഒരു സാധനം അടിക്കാൻ വേണ്ടി മാത്രം ഉണ്ടാക്കുന്നതുമാണ്. എന്താണ്? ഉത്സവങ്ങളിലും എന്തെങ്കിലുമൊക്കെ ഇനാഗുറേഷനൊക്കെ നടക്കുന്ന സമയത്ത് ഈ ഒരു സാധനത്തിന്റെ മേളം അവിടെ നടക്കാറുണ്ട്.
ഓ, എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി. അത്
അതെന്തോന്നു ആക്ഷൻ? ആ എന്തായാലും ആക്ഷൻ ഒന്നും കാണിക്കണ്ട, ആൻസർ ഒന്നും അങ്ങനെ പറഞ്ഞു കൊടുക്കാൻ പറ്റത്തില്ല.
എനിക്ക് മനസ്സിലായി. മാന്യ പ്രേക്ഷകർക്ക് അതിന് മുന്നേ മനസ്സിലായി കാണും.
ഓക്കെ, അപ്പോൾ എന്തായാലും മനസ്സിലായി കാണും. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഇതാ വരുന്നു. നിങ്ങളുടെ മുൻപിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ കഴിയാത്തത് എന്താണ്? എന്താണ്?
ചുമ്മാ ഇത് ആവശ്യമില്ലാത്ത ഈ ഈ എന്ത്
നമ്മുടെ മുമ്പിലുണ്ടെങ്കിലും നമുക്ക് കാണാൻ കഴിയാത്തത് എന്താണ്?
അതാണ് ഈ ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ.
അതില് അതിലെന്ത് നെഗറ്റീവാണ് ഇരിക്കുന്നത്?
ഇദ്ദേഹം ഫുള്ള് നെഗറ്റീവായിട്ടേ ചിന്തിക്കൂ. പ്രേക്ഷകരെ, ഞാനൊരു കാര്യം പറയാം. ഇത് നിങ്ങളുടെ മുൻപിലുണ്ടെങ്കിൽ നിങ്ങൾ കാണാൻ കഴിയാത്ത എന്തെന്ന് വെച്ചാൽ ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനമുള്ള ഒരു കാര്യമാണ്. നിങ്ങൾ ഈ ഒരു സംഭവം എന്താകും
ഓ, മുന്നിലുള്ള സാധനമാണ് ജീവിതത്തിൽ ഏറ്റവും പ്രധാനമുള്ള സാധനം. പോ പെണ്ണേ കയറി.
ക്ലൂ പറയാനും സമ്മതിക്കത്തില്ലെന്ന് വെച്ചാൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു സംഭവമാണിത്.
പിന്നെ
നിങ്ങളുടെ ഈ ഒരു സാധനം എന്താകും എന്ന ഒരു ആകാംക്ഷയിലാണ് നിങ്ങൾ.
കല്യാണം കല്യാണം പിന്നെന്താ
കല്യാണം, കല്യാണമൊന്നുമല്ല, അങ്ങനെയുള്ള ഒരു സംഭവമുണ്ട്.
പിന്നെ ആ എന്തോ ആയിട്ട് എന്തായാലും മാന്യ പ്രേക്ഷകരായ നിങ്ങൾ, അതെ,
എന്താണ് എന്തായാലും പ്രേക്ഷകർക്ക് ഇത് പെട്ടെന്ന് മനസ്സിലായി കാണും. ഇപ്പൊ ഓരോരുത്തർ കമന്റ് ടൈപ്പ് ചെയ്തിട്ട് അടുത്ത ക്വസ്റ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ എന്തായാലും അടുത്ത മൂന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം.
എന്തായാലും ഫോൺ നമ്പർ മെൻഷൻ ചെയ്യണം, മറക്കരുത്.
അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. കേൾക്കാൻ ചെവിയുണ്ട്,
ഉണ്ട്.
സംസാരിക്കാൻ വായയുണ്ട്, എന്നാൽ പക്ഷെ മനസ്സിലാക്കാൻ കഴിവില്ല. ആര്?
ഇതായിരിക്കുന്നു, ഇതാണ് ഐറ്റം. അനുശ്രീ പൊയ്കമുക്ക്.
കേൾക്കാൻ ഹർഷകുമാർ.
അതാ എന്താ
കേൾക്കാൻ ചെവിയുണ്ട്, സംസാരിക്കാൻ വായുണ്ട്, എന്നാൽ മനസ്സിലാക്കാൻ കഴിവില്ലാത്ത, ജീവനില്ലാത്തൊരു വസ്തുവാണ്. നമ്മൾ ഇരുപത്തിനാല് മണിക്കൂർ ഈ ഒരു സാധനം ഇപ്പോൾ യൂസ് ചെയ്യും. ഇപ്പൊ കൊച്ചു കുട്ടികൾക്ക് ഈ ഒരു സാധനം ഇല്ലാതെ ചോറ് പോലും കഴിക്കത്തില്ല, അങ്ങനത്തെ അവസ്ഥയാണ്. എന്താണ് ആ സാധനം?
എല്ലാരും വിളിക്കാനൊക്കെ ഉപയോഗിക്കുന്നതാണോ
ആ എല്ലാരും ഇപ്പൊ വിളിക്കാനൊക്കെ ഉപയോഗിക്കും. ചിലർ ഇരുപത്തിനാല് മണിക്കൂറും വിളിയാണ് ആ സാധനം വെച്ചിട്ട്.
രാത്രിയൊക്കെ അല്ലേ?
ഉം രാത്രിയൊക്കെ
ഏ അങ്ങനെയുള്ള ആളുടെ എൻ്റെ മുമ്പ് ഇരിക്കുകയാണ്, നിങ്ങൾ കണ്ടോളൂ.
രാത്രി രണ്ടും രണ്ടും മൂന്നും നാലും മണിയായാലും ഉറങ്ങാതെ വിളിക്കുന്ന ചിലരുണ്ട് ഈ സാധനം വെച്ചിട്ട്. അപ്പോൾ എന്തായാലും ഞാനത് ഞാനത് പറയുന്നില്ല.
ആ മാന്യ പ്രേക്ഷകർക്കറിയാം അത് ആരാണെന്ന്.
നമുക്ക്
എൻ്റെ ഇടത്തെ കൈയുടെ ഭാഗത്തിരിപ്പുണ്ട്.
ആ ഇനി അടുത്ത കുസൃതി ചോദ്യം.
നിങ്ങൾക്ക് പറയാതെ തന്നെ മനസ്സിലായല്ലോ. എന്തായാലും ഉത്തരം നിങ്ങൾ തെറ്റാതെ കമന്റിലൂടെ രേഖപ്പെടുത്തും.
എന്തായാലും ഇതുപോലെയുള്ള സംസാര രീതികളൊന്നും വേണ്ട, നമുക്ക് അഞ്ചാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. പ്രേക്ഷകർ ദേ ഇങ്ങനെ കാത്തു കാത്തിരിക്കണം അഞ്ചാമത്തെ ക്വസ്റ്റ്യന് വേണ്ടി. മുറിച്ചിട്ടും വളരുന്നത് എന്താണ്? നമ്മൾ വളരുന്നത് എന്താണ്?
മുറിച്ചിട്ടും
ഒന്ന് രണ്ട് സാധനങ്ങളുണ്ട് നമ്മുടെ ശരീരത്തിൽ തന്നെ ഉണ്ട് ഈ സാധനം. നമ്മൾ മുറിച്ച് കളഞ്ഞാലും
ഈ മുറിച്ചിട്ടും വളര വരൾ വളരുന്ന എന്ന് പറഞ്ഞാൽ ഒരുപാട് ഐറ്റങ്ങളുണ്ട് അതിന് ഉത്തരം.
ആ ഒരുപാട് ഐറ്റങ്ങളുണ്ട്.
ഇപ്പം നമ്മൾ ഈ ചെറ ചെടികൾ ഇങ്ങനെ മുറിച്ച് കഴിയുമ്പോൾ വീണ്ടും വളരുന്നുണ്ട്.
ആ ഉണ്ട്.
അപ്പൊ ഏതെങ്കിലും ഉത്തരം പറഞ്ഞാൽ മതിയോ?
ഏത് വേണം, ഏതെങ്കിലുമൊക്കെ ഉത്തരം തന്നാൽ മതി, പക്ഷെ കറക്റ്റ് ആയിരിക്കണം.
മതി. അപ്പൊ സാമ്യമുള്ള ഉത്തരം ഏത് നിങ്ങൾ നൽകിയാലും നിങ്ങൾക്ക് സമ്മാനം ലഭിക്കുന്നതാണ്.
നമ്മുടെ ശരീരത്തിൽ ഒന്ന് രണ്ട് സാധനങ്ങളുണ്ട് നമ്മുടെ ശരീരത്തിലുള്ളത്. പിന്നെ പുറത്തുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് വേണമെങ്കിലും കമന്റ് ചെയ്യാം.
നമ്മുടെ ശരീരത്തിൽ
നമ്മുടെ ശരീരത്തിൽ രണ്ട് സാധനങ്ങളുണ്ട്, അതേപോലെ മുറിച്ചിട്ട് വളരുന്ന രണ്ട് സാധനങ്ങൾ.
രണ്ട് സാധനങ്ങളുണ്ട്.
ആ എന്തായാലും പോട്ട്, ഇനിയിപ്പോ ആ ഉത്തരം നോക്കിക്കൊണ്ടിരിക്കണ്ട.
ആ
അടുത്തത് അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം.
ശരി.
ഈ ഒരു സാധനം നമ്മൾ പറയുമ്പോൾ ഭയങ്കര ഭാരമായിട്ട് നമുക്ക് തോന്നും, ഭയങ്കര കട്ടിയായിട്ട് തോന്നും.
ഉം ഉം
പക്ഷെ പറഞ്ഞു കഴിഞ്ഞാൽ ആ ഭാരം കുറയും, നമ്മുടെ മനസ്സിലെ ഭാരവും കുറയും, അല്ലാത്ത ആ ഒരു വേർഡിന്റെ ഭാരവും കുറയും. എന്താണത്? ഭാരം
ചിലരെ മനസ്സിൽ ഇരിക്കാത്ത സാധനമാണത്.
അല്ല, ഇരിക്കാത്ത സാധനമല്ല, അത് രഹസ്യമല്ലേ? ഇതല്ല, ഇത് ഒരു വേർഡ്. അതായത് നമ്മൾ എന്തെങ്കിലും തെറ്റ് ആരുടെയെങ്കിലും ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ പറയുന്ന ഒരു വേർഡാണിത്. നമ്മൾ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തിട്ട് നമ്മൾ ഈ ഒരു വേർഡ് ഇംഗ്ലീഷുകാരുണ്ടാക്കി വെച്ചേക്കുന്ന വേർഡാ. ഇപ്പൊ എല്ലാവരും എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായ അപ്പോഴേ ഈ ഒരു വേർഡ് അങ്ങ് പറയും, സംഭവം തീർന്നു.
എന്നാ നിങ്ങൾ
കൊക്കയുടെ മുകളിൽ നിന്ന് തള്ളിയിട്ട് കൊല്ലാൻ വന്നാലും കൊന്നു കഴിഞ്ഞിട്ട് ഈ ഒരു വേർഡ് പറഞ്ഞാൽ
അത് ഇംഗ്ലീഷുകാരുടെ മര്യാദ കാണിക്കുന്ന ആ ഒരു വാക്ക് എല്ലാവർക്കും അറിയാം.
അതുമല്ല, കൊക്കയുടെ മുകളിൽ നിന്ന് തള്ളിയിട്ട് കൊന്നിട്ടല്ലേ ഈ വേർഡ് പറയണത്.
ഏ
എന്തായാലും പ്രേക്ഷകർക്ക് ഈ ഒരു സംഭവം മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. പറയുമ്പോൾ ഭയങ്കര ഭാരം, എന്നാൽ പറഞ്ഞു കഴിഞ്ഞാൽ ഭാരം കുറയുന്നതുമായ ഒരു വേർഡാണിത്. ഒരു ഓക്കെ,
ഓക്കെ, എന്തായാലും നിങ്ങൾ തെറ്റുകൂടാതെ ഉത്തരം കമൻ്റായി രേഖപ്പെടുത്തും.
അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. നിങ്ങൾ എപ്പോഴും ഈ ഒരു സാധനം എടുക്കും, പക്ഷേ കുറയത്തില്ല. ഈ ഒരു സാധനം നമുക്ക് കൂടത്തേ ഉള്ളൂ. എന്താണ്? ഓരോ
എടുക്കും തോറും കൂടുന്ന സാധനം.
ആ ഈ ഒരു സാധനം നമ്മൾ കൂടുതൽ എടുത്തുകൊണ്ടിരുന്നാലും ഈ ഒരു സാധനം കുറയത്തില്ല, കൂടിക്കൊണ്ടേയിരിക്കും. എടുക്കും തോറും കൂടിക്കൊണ്ടേയിരിക്കും. നമ്മൾ ദിവസങ്ങൾ കഴിയും തോറും നമ്മുടെ ഈ ഒരു സാധനം കൂടി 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 വരികയാണ്. ഓരോ വർഷം ചെല്ലും തോറും നമുക്ക് ഈ ഒരു സാധനം കൂടി കൂടി വരികയാണ്. എന്താണ് അതിന്റെ തെളിവായിട്ട് നമ്മുടെ ശരീരത്തിൽ ചില പ്രതിഭാസങ്ങളൊക്കെ കാണിക്കുന്നത്? കറുപ്പ് വെള്ളയൊക്കെ, അതേ വെള്ളയൊക്കെ, ദേ വെള്ള, അതാണ്ട ഈ വെള്ളയൊക്കെ കറുപ്പാക്കിയിട്ടേക്കുന്നുണ്ടോ?
ഓ, ദാണ്ട ഇതേപോലെയുള്ള ഈ കുഴിയൊക്കെ വരണതല്ലേ? കുഴി ദാണ്ട ചുളിവൊക്കെ വരുന്നതല്ലേ?
അതാ ആ സംഭവം.
ആ, എനിക്ക് മനസ്സിലായി. മാന്യ പ്രേക്ഷകർക്ക് മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. പടക്കന ഉത്തരം കമൻറ്റിലൂടെ രേഖപ്പെടുത്തും. കമൻറ്റ് രേഖപ്പെടുത്തുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഫോൺ നമ്പർ കറക്റ്റായി മെൻഷൻ ചെയ്യുക.
അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഉണ്ടെങ്കിൽ ഇത് പങ്കുവയ്ക്കണം, പങ്കുവച്ചാൽ ഇത് നഷ്ടപ്പെടും. എന്താണ്?
ഉണ്ടെങ്കിൽ ഉം
ഇത് പങ്കുവയ്ക്കണം. ഈ ഒരു സാധനം എല്ലാവർക്കും ഉണ്ട്.
ഉം
ഉണ്ടെങ്കിൽ ഇത് ആരുടെയെങ്കിലും നമ്മുടെ അടുത്ത സുഹൃത്തുക്കളോടോ ആരുടെയെങ്കിലും ഒക്കെ നമ്മൾ പങ്കുവയ്ക്കും.
ഉം
അത് പങ്കുവെക്കാൻ സമയത്ത് അത് നഷ്ടപ്പെടുകയും ചെയ്യും. എന്താണത്?
പിന്നെ കിട്ടൂലേ?
പിന്നെ അത് പിന്നെ അതങ്ങനെ അതാണെന്ന് പറയാൻ പറ്റും. അങ്ങനത്തെ ഒരു പ്രത്യേക തരം സാധനം, അതിനൊരു പേരുണ്ട്. എല്ലാ പേരുടെ ജീവിതത്തിലും ഈ ഒരു സംഭവമുണ്ട്. ഇങ്ങനെ ഇല്ലാത്ത ആരുമില്ല. ഉണ്ടെങ്കിൽ അത് പങ്കുവയ്ക്കണം, പങ്കുവെച്ചാൽ നഷ്ടപ്പെടും. എന്തായാലും പ്രേക്ഷകർക്ക് ഇതിന്റെ ആൻസർ പെട്ടെന്ന് മനസ്സിലായി കാണും.
എന്നാലും മാന്യ പ്രേക്ഷകർക്ക് മനസ്സിലായെന്ന് കരുതുന്നു. എത്രയും പെട്ടെന്ന് കമൻറ്റിലൂടെ ഉത്തരം രേഖപ്പെടുത്തും.
അടുത്ത ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, ആകെ രണ്ട് ക്വസ്റ്റ്യൻസേ ഉള്ളൂ. ഒമ്പതാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഈ ഒരു സാധനം നമ്മുടെ വായിലൂടെ അങ്ങ് കയറും, പക്ഷെ തിരിച്ചു വരത്തില്ല. എന്താണ്?
ഒരു വഴിയും തിരിച്ചു വരത്തില്ല.
വഴി തിരിച്ചു വരികയൊക്കെ ചെയ്യും, പക്ഷെ ആ ഫോമിൽ എന്തായാലും തിരിച്ചു വരത്തില്ല. അങ്ങനത്തെ ഒരു സാധനമാണ്.
ശേ, കുഴപ്പിക്കുന്ന ചോദ്യമാണത്.
കുഴപ്പിക്കുന്ന ചോദ്യമില്ല, നല്ല രസകരമായ.
പിന്നെ ഒരു സാധനം നമ്മുടെ വായിക്കൂടെ പോയാൽ ഏത് വഴി തിരിച്ചു വരുമെന്ന് മാന്യ പ്രേക്ഷകർക്ക് നല്ലതുപോലെ അറിയാം.
അപ്പോൾ ആ സാധനം എന്താണെന്നുള്ളത് നിങ്ങൾ കമന്റ് വഴി ഞങ്ങളെ അറിയിക്കുക.
ഏ ഏ
അയ്യോ, ഇതെന്ത് സാധനം? പോസിറ്റീവായിട്ട് നല്ല രീതിക്ക് സ്റ്റാൻഡേർഡ് ആയിട്ട് ഞാൻ പ്രോഗ്രാം ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ ഇടയിൽ കുറെ നെഗറ്റീവ് അടിക്കാനായിട്ട് കുറെ ആൾക്കാർ വരും. എന്തായാലും പത്താമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. എനിക്കിത് കേട്ടോണ്ടിരിക്കാൻ വയ്യ.
എന്നാലും ഈ ചോദ്യം ഒന്നും കൂടെ പറഞ്ഞു കൊടുക്കൂ, എനിക്കേ മനസ്സിലായില്ല.
ഒരു സാധനം നമ്മുടെ വായിക്കാത്തൂടെ പോവും, പക്ഷെ തിരിച്ചു വരത്തില്ല.
ഉം ആ
എന്താണ്?
ഒരു തുള്ളിയും തിരിച്ചു വരൂല.
വരും, വേറെ ഫോമിലായിരിക്കും വരണം. അതിന് കൂടുതലായിട്ട് എനിക്ക് വിശദീകരിക്കാനൊന്നും വയ്യ പ്രേക്ഷകരെ. നമുക്ക് പത്താമത്തെ ക്വസ്റ്റിന് പോകാം.
അയ്യേ, വൃത്തികെട്ട ചോദ്യം. എന്തായാലും
എണ്ണമറ്റ കണ്ണുകൾ ഉണ്ടെങ്കിലും നമുക്ക് എണ്ണാൻ പറ്റാത്തത് എന്താണ്?
എണ്ണമറ്റ
കണ്ണുകൾ ഉണ്ടെങ്കിലും നമുക്ക് എണ്ണാൻ കഴിയാത്തത് എന്താണ്? കടൽ തീരങ്ങളിലൊക്കെ ഈ ഒരു സാധനമുണ്ട്. മാത്രമല്ല കടൽ തീരങ്ങളിൽ ചില ആൾക്കാരുടെ തൊഴിലിന്റെ ഭാഗമായി കൊണ്ടുപോകുന്ന ഒരു സാധനമാണ്.
എണ്ണമറ്റ ആ എനിക്ക് മനസ്സിലായി, മറ്റേ വലിയ സാധനം
കണ്ണുകളുണ്ട് പക്ഷെ നമുക്ക് എണ്ണാൻ കഴിയും. വലിയ സാധനം നമുക്ക് വേണ്ടാത്ത ആ ചുരുട്ടിയും വയ്ക്കാം.
ചുരുട്ടിയും വയ്ക്കാം, ചുരുട്ടിയും വയ്ക്കാം.
നമുക്ക് വേണ്ട വേണ്ട സമയത്ത് ഇതങ്ങ് വലിച്ചെറിയും നമ്മള്.
ഓ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
വേണ്ടാത്തപ്പോ നമ്മളതിനെ മടക്കി വെക്കും.
എന്തായാലും എനിക്ക് മനസ്സിലായി.
അങ്ങനെ സാധനം.
മാന്യപ്രേക്ഷകർക്ക് ഞങ്ങളെക്കാളും മുന്നേ മനസ്സിലായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അതെ,
എന്തായാലും ഞങ്ങളുടെ ഇതിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻ ഒന്നും കൂടെ പറയാം. ഞങ്ങൾ പത്ത് കുസൃതി ചോദ്യങ്ങളാണ് നിങ്ങളോട് ചോദിക്കുന്നത്. ഈ പത്ത് കുസൃതി ചോദ്യങ്ങൾക്കും തെറ്റ് കൂടാതെ കമൻ്റായി രേഖപ്പെടുത്തൂ. ആ സോഷ്യൽ മീഡിയകളായ ഫേസ്ബുക്ക്, അതോടൊപ്പം തന്നെ യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം, ഇത് മൂന്നും ഞങ്ങൾ പരിഗണിക്കുന്നതാണ്. അപ്പം എന്തായാലും ഞങ്ങളുടെ പതിനൊന്നാമത്തെ അല്ലേ?
ഉം അതെ
അതെ, പതിനൊന്നാമത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. ഞങ്ങളുടെ ഈ ഒരു പ്രോഗ്രാം നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതോടെ പ്രോത്സാഹിപ്പിക്കുന്നു എന്നുള്ളതിൽ നമുക്ക് അതിയായ സന്തോഷമുണ്ടല്ലേ?
ഉണ്ട്. കാര്യം ഒരുപാട് പേർ നല്ല ഒരുപാട് പേർ കമന്റ് ഇടുന്നുണ്ട്.
കാരണം ഞങ്ങൾ ഈ ഒരു പ്രോഗ്രാം തുടങ്ങിയിട്ട് പതിനൊന്നാമത്തെ പ്രോഗ്രാം പതിനൊന്നാമത്തെ എപ്പിസോഡാണ് ഈ നിങ്ങൾ ഈ കാണുന്നത്. എന്തായാലും ഒരു ആയിരം എപ്പിസോഡ് ആയതിനേക്കാളും ജനപിന്തുണ ഞങ്ങൾക്ക് ഈ ഒരു പ്രോഗ്രാമിന് ലഭിച്ചതിൽ അതിയായ സന്തോഷം നിങ്ങളോട് ഞങ്ങൾക്ക് രേഖപ്പെടുത്തുവാനുണ്ട്. എന്തായാലും ഇന്നത്തെ ഈ ഒരു പ്രോഗ്രാം ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ഞെട്ടിക്കുന്ന ഒരു പ്രോഗ്രാമുമായി നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ എത്തുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.